കൃഷിനാശം സംഭവിച്ച നെൽകർഷകർക്ക് ഇൻഷുറൻസ് തുക ലഭിച്ചില്ലെന്ന് ആക്ഷേപം. കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ അൻപതോളം കർഷകർക്കാണ് ഇൻഷുറൻസ് തുക ലഭിക്കാതിരുന്നത്. അതേസമയം അപേക്ഷ നൽകിയ പല കർഷകർക്കും ഇൻഷുറൻസ് തുക ലഭിച്ചിട്ടുമുണ്ട്. പഞ്ചായത്തിൽ പത്ത് ലക്ഷം രൂപയോളം ഇൻഷുറൻസ് തുക ലഭിക്കാനുണ്ടെന്ന് കർഷകർ പറയുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ഭീമാ യോജന പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പുഞ്ചനെൽ കൃഷിക്കാണ് കർഷകർ ഇൻഷുറൻസ് എടുത്തത്. തൃശൂരിലെ എയിംസ് എന്ന സ്വകാര്യ കമ്പനിയുടെ ഏജന്റ് വഴിയാണ് കർഷകർ ഇൻഷുറൻസിന് പണമടച്ച് രജിസ്റ്റർ ചെയ്തത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള വിളവ് നഷ്ടത്തിന് ഏക്കറിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിതരണം ചെയ്തത്. കുറച്ചു കർഷകർക്ക് കൃത്യം പണം ലഭിച്ചെങ്കിലും ഭൂരിപക്ഷം കർഷകർക്കും ഏക്കറിന് മുന്നൂറ് രൂപയോളമാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് കർഷകർ അന്വേഷണം നടത്തിയപ്പോൾ അപേക്ഷയിൽ മുണ്ടകൻ എന്നാണ് രേഖപ്പെടുത്തിയതെന്നും മുണ്ടകൻ കൃഷിക്കുള്ള നഷ്ടപരിഹാരമാണ് ലഭിച്ചതെന്നും ഇൻഷുറൻസ് എടുത്തു നൽകിയ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാർ അറിയിച്ചു. എന്നാൽ കാട്ടകാമ്പാൽ വില്ലേജിന്റെ പരിധിയിൽ മുണ്ടകൻ കൃഷി ചെയ്യുന്നില്ലെന്നും എയിംസ് ജീവനക്കാരുടെ തെറ്റായ രേഖപ്പെടുത്തൽ കാരണമാണ് ഇൻഷുറൻസ് നഷ്ടമായതെന്നും കർഷകർ പറഞ്ഞു.
സർക്കാരിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ് സർക്കാരിൻ്റെ ബീമാ യോജന പ്രകാരം അത് ഞങ്ങൾ ഇൻഷുർ ചെയ്തു. എയിം വഴിയാണ് ഞങ്ങളത് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് മുൻ വർഷങ്ങളിലൊക്കെ കൃത്യമായ സംഖ്യകൾ കിട്ടിയിരുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നമുക്ക് സംഖ്യ അനുവദിച്ചപ്പോൾ അതിൽ വളരെ തുച്ഛമായ, അത് മുണ്ടകൻ കൃഷിയിൽ മാർക്ക് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾക്ക് ആനുകൂല്യമില്ല, ഉള്ള ആനുകൂല്യം കുറ നൂറ് റുപ്യ വെച്ച് ഉള്ള രീതിയിലാണ് തന്നിരിക്കുന്നത്. തെറ്റ് പറ്റിയാലും കർഷകരതിനെ ബലിയാടാവേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ റേറ്റിൽ തന്നെ ഞങ്ങൾക്ക് സംഖ്യ അനുവദിച്ച് കിട്ടണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
വിവരാവകാശ പ്രകാരം ലഭിച്ച രേഖയിലും കർഷകർ പുഞ്ചകൃഷിക്കാണ് അപേക്ഷിച്ചതെന്ന് വ്യക്തമായി. ഇതോടെ സ്വകാര്യ കമ്പനി അധികൃതർ നഷ്ടപരിഹാരം നൽകാമെന്നും വരും വർഷത്തെ ഇൻഷുറൻസ് തുക കമ്പനി അടയ്ക്കാമെന്നും അറിയിച്ചെങ്കിലും കർഷകർ സ്വീകരിച്ചില്ല. കൃഷിഭവനിൽ പരാതി നൽകിയ കർഷകർ ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്.
തുച്ഛമായ എമൗണ്ട് നാനൂറ് രൂപ മുന്നൂറ് രൂപ ഒക്കെയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളൂ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് ഒരു ഏക്കർ ഏക്കറിന് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. പതിനാറായിരം ഒരു ഏക്കറിന് പതിനാറായിരം വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ എയിംസ് ഇൻഷുറൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ പോയിട്ട് ചോദിച്ചപ്പോൾ അവരറിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതിന് ശേഷം അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു സെറ്റിൽമെൻറ്റിന് ഞങ്ങൾ തയ്യാറാണ്, ചെറിയൊരു എമൗണ്ട് നിങ്ങളടച്ച എമൗണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കണം എന്നാണ് പറഞ്ഞത്.
C C T V news Perumpilavu.